തനിക്കിനിയും ഒരിക്കൽ പോലും kpcc അധ്യക്ഷന്റെ കസേരയിലേക്ക് ഇനി ഒരു തവണ കൂടി സ്ഥാനക്കയറ്റം കിട്ടില്ല എന്ന് ഉറപ്പിച്ച് അറിയാം ksudhakaran. സത്യത്തിൽ വാക്കേറ്റം ഉണ്ടായി. അതുകൊണ്ടാണല്ലോ ദീപാദാസ് മുൻഷി പറഞ്ഞു എനിക്ക് ഈ പണ്ടാരങ്ങളെ ഒന്നും നോക്കി നടക്കാൻ വയ്യ. നമസ്കാരം. പൊട്ടിപ്പൊളിഞ്ഞ് ksudhakaran പൊട്ടിപ്പൊളിഞ്ഞു. പൊളിഞ്ഞെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാൾ പൊളിയാൻ പറ്റൂ? എന്തൊക്കെയായിരുന്നു ഇവിടെ ഇപ്പൊ ആൺസിംഹം, എന്താ കണ്ണൂർ സിംഹം, അവിടെ പോയി അങ്ങ് cpm വിറപ്പിക്കുന്ന കണ്ണൂർ സിംഹം, പേടിച്ചെല്ലാവരും അങ്ങ് രണ്ടു തുള്ളി മൂത്രം ഒഴിച്ചു എന്നാ പറയുന്നത് സിംഹത്തെ കണ്ടിട്ട്. ഇപ്പൊ ഒട്ടും വിലയില്ലാതായി പൊളിഞ്ഞ് പാളീസായി നിൽക്കുകയാണ് സത്യത്തിൽ. ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ kpcc അധ്യക്ഷ സ്ഥാനത്ത് തന്നെ തുടരണോ? അങ്ങനെ തുടരണം എന്നില്ല, തുടരണോ തുടരണോ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ksudhakaran. നിങ്ങളെ നിർബന്ധിച്ചാൽ ഞാൻ തുടരും, A I C C പറഞ്ഞാൽ ഞാൻ തുടരും, ഇല്ലെങ്കിൽ ഞാൻ തുടരത്തില്ല, എനിക്ക് അതിനകത്തൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലൊന്നുമില്ല. കാര്യം എന്താ, ഈ കിട്ടില്ല, ഇനി ഇനി കിട്ടാൻ പോകുന്നില്ല എന്ന ചില തിരിച്ചറിവുകളുണ്ട്. തനിക്കിനിയും ഒരിക്കൽ പോലും kpcc അധ്യക്ഷന്റെ കസേരയിലേക്ക് ഇനി ഒരു തവണ കൂടി സ്ഥാനക്കയറ്റം കിട്ടില്ല എന്ന് ഉറപ്പിച്ച് അറിയാം ksudhakaran. അതുകൊണ്ടാണ് അദ്ദേഹം ആ കിട്ടിയാ കൊള്ളാം, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു അഴകുഴമ്പ നയത്തിലേക്ക് ksudhakaran മാറിയത്. ksudhakaran ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഇവിടെ kpcc അധ്യക്ഷ സ്ഥാനത്ത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ പാർട്ടിക്കുള്ളിൽ ഭയങ്കരമായ അച്ചടക്കം വേണം, ഇവിടെ സെമി കേഡർ സംവിധാനം കൊണ്ടുവരണം. എന്നിട്ട് ഈ സെമി കേഡറൊക്കെ എവിടെ പോയി എന്ന് സുധാകരേട്ടന് പോലും അറിയില്ല. സത്യത്തിൽ സുധാകരേട്ടന് അറിയില്ല, അറിയുന്നില്ല എന്ത് സംഭവിച്ചു പാർട്ടിക്കുള്ളിൽ എന്ന്. A I C C പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒന്ന് നിന്നേക്കാം. അപ്പോൾ പറയുന്നത്, അപ്പോൾ kpcc അധ്യക്ഷൻ മാറിയാൽ ചിലപ്പോൾ പ്രതിപക്ഷ നേതാവ് മാറേണ്ടി വരില്ലേ? അപ്പോൾ പ്രതിപക്ഷ നേതാവ് മാറിയാൽ, അതായത് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇദ്ദേഹത്തിന് kpcc അധ്യക്ഷ സ്ഥാനവും മാറ്റേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. ആ ചോദ്യം അദ്ദേഹം പറയുന്ന അങ്ങനെ ഒരു നിയമമൊന്നും ഈ നമ്മുടെ കേരളത്തിലില്ല. കാര്യം kpcc അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷനാണ്, ഈ യു ഡി എഫിൻ്റെ നേതാവായിരിക്കും എപ്പോഴും, യു ഡി എഫിൻ്റെ നേതൃസ്ഥാനത്തുള്ള ആൾ തന്നെയായിരിക്കും എപ്പോഴും പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നത്. അതുകൊണ്ടിപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് മാറിയെന്ന് വെച്ചുകൊണ്ട് kpcc അധ്യക്ഷൻ മാറേണ്ട ആവശ്യമില്ല. kpcc അധ്യക്ഷൻ മാറ്റപ്പെട്ടു എന്ന് കരുതിയിട്ട് അവിടെ പ്രതിപക്ഷ നേതാവ് മാറേണ്ട ആവശ്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയണേ, എനിക്ക് പോരാടാനാണ്, ഞാനൊരു വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ആറ് ഏഴ് എട്ട് വയസ്സുകളിൽ തുടങ്ങി ആ കമ്മ്യൂണിസത്തിന് എതിരായി നല്ലൊരു ശക്തനായ കോൺഗ്രസ് നേതാവായി വളർന്നു വരികയായിരുന്നു താൻ. ആറ് ഏഴ് എട്ട് വയസ്സ് മുതൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം, അന്ന് തന്നെ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം സമാധി ഇരുന്ന സമയത്ത് അവിടുത്തെ ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ കൊച്ചിലെ തന്നെ സമ സന്യാസിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ സന്യാസി കല്യാണം കഴിക്കുകയും ചെയ്ത് രണ്ട് പിള്ളേർ രണ്ട് പിള്ളേരുണ്ടാവുകയും ചെയ്തു. അത് വേറൊരു കാര്യം. എന്ന് പറയുന്ന പോലെ ഞാൻ കുഞ്ഞിലെ തന്നെ കോൺഗ്രസ്സുകാരനായിരുന്നു, cpm പോരടിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. പോരടിച്ച് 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 സ്വന്തം പാർട്ടിയിലായി ഇപ്പോൾ പോര് ഉൾപ്പോരാണ്.
അല്ലേ? അവിടെ വി ഡി സതീശനെതിരെ വാക്കേറ്റം ഉണ്ടായില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്ത് വാക്കേറ്റം, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറഞ്ഞതിന് നിങ്ങൾ വാക്കേറ്റം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മോശമില്ലയോ എന്നുള്ള ലെവലിൽ സത്യത്തിൽ വാക്കേറ്റം ഉണ്ടായി. അതുകൊണ്ടാണല്ലോ ദീപാദാസ് മുൻഷി പറഞ്ഞു, എനിക്ക് ഈ പണ്ടാരങ്ങളെ ഒന്നും നോക്കി നടക്കാൻ വയ്യ, ഇവരെയും കൊണ്ടൊന്നും എനിക്ക് ഈ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഇട്ടിട്ട് പോവുക, ഞാൻ കളഞ്ഞിട്ട് പോവുക എന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞതിൻ്റെ കാര്യം ഏതാ? ചില ടീച്ചർമാരുണ്ട്, ക്ലാസ്സിലെ പിള്ളേരെല്ലാം കൂടെ ബഹളം വെക്കുമ്പോൾ ഇവരെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നൊരവസ്ഥ വരും. അപ്പോൾ ആ സമയത്ത് ടീച്ചർ പറയും, എനിക്കെങ്ങും വയ്യ നിങ്ങളെയൊക്കെ പഠിപ്പിക്കാനെന്നുകൊണ്ട് പുസ്തകം മടക്കി ചൂരലും തറ വെച്ചിട്ട് ഒറ്റ പോക്ക് പോകും എന്ന് പറയുന്ന പോലെ ദീപാദാസ് മുൻഷി ഏതാനും ദിവസങ്ങൾക്കകം മിക്കവാറും രാജിവെച്ച് അങ്ങ് പോകും, എനിക്കിവരെ അങ്ങ് നോക്കി നടത്താൻ വയ്യ എന്ന് പറയുന്നിട്ട്. ഇപ്പോൾ പത്തി മടക്കിയുള്ള അവസ്ഥയില്ല. അപ്പൊ മുഖ്യമന്ത്രിയോ, ഏ ഞാൻ ഇനി മത്സരിക്കാനൊന്നും ഇല്ല, എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് കെ പി സി സിയുടെ ഇനി തലപ്പത്തേക്ക് വരണമെന്ന് ആഗ്രഹമില്ല, ഇനി മത്സരിക്കാനില്ല, നിയമസഭയിൽ വരണമെന്ന് ആഗ്രഹമില്ല, എന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ട് പോട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ksudhakaran വളർന്നു വന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കരുതി വെച്ചിരുന്നത്? ഇനിയിപ്പോൾ നാളെ ksudhakaran വന്നിട്ട് ഇവിടുത്തെ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലേ? എല്ലാവർക്കും തിരിച്ചടി കിട്ടിയില്ലേ? എല്ലാ കോൺഗ്രസ്സുകാർക്കും കിട്ടി പണി. കാര്യം എന്താ? ഇനി ഒരിക്കൽ പോലും ആ മത്സരിക്കാനില്ല, അതായത് നിയമസഭയിലേക്ക് മത്സരിക്കില്ല. ഇപ്പം മത്സരിച്ച് എന്നെ മതിയായി എം പി ആയിട്ട്, അവിടെ എങ്ങനെയൊക്കെയോ ജയിച്ചു പോയതാണ് എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. പാർട്ടിക്കാർ കാല് വാരി എങ്കിൽ പോലും വാരാത്ത ചില കാലുകളിൽ നിന്ന് കിട്ടിയത് വോട്ട് കൊണ്ട് ജയിച്ചു എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. പിന്നെ തന്നെയുമല്ല, ഈ പറയുന്ന ksudhakaran ഇപ്പോൾ പാർട്ടി വലിയ പ്രാധാന്യമൊന്നുമില്ല. അദ്ദേഹം ഈ ഇന്ന് വേണ്ട കെ പി സി അധ്യക്ഷ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്ന് കളഞ്ഞിട്ട് പോകേണ്ടി വരും. പിന്നെ അദ്ദേഹം പറയുന്നത്, ഞാനൊരു മുൻനിര നേതാവായി പ്രചോദനം അരുളിക്കൊണ്ടുണ്ടാവും, നയിക്കാൻ, കോൺഗ്രസിനെ നയിക്കാനുണ്ടാവും, അല്ലാതെ മുഖ്യമന്ത്രിയാവാനൊന്നും ആളുണ്ടാവില്ല. സർക്കാർ രൂപീകരിക്കട്ടെ, സർക്കാർ രൂപീകരിക്കുന്ന സമയത്ത് അതിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഞാൻ ഒരാളായിട്ടുണ്ടാവും എന്ന് പറയുന്നു. ഇതൊക്കെയാണ് സുധാകരൻ എന്ന് പറയുന്ന സുധാകരനിസം എന്ന് പറയുന്ന ഒരു സാധനം നശിച്ചു എന്ന് പറയാൻ കാരണം. സുധാകരൻ പത്തി മടക്കി. ഇനി സുധാകരന് മനസ്സിലായ ഒരു കാര്യം, ksudhakaran എ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി ksudhakaran ഇല്ലെങ്കിൽ പോലും മുന്നോട്ട് പോകും. ksudhakaran കറിവേപ്പിലയായി എന്ന് പറയാം. ഒരു സമയത്ത് എടുത്ത് വാഴ്ത്തുകയും അതേപോലെ തന്നെ എടുത്ത് താഴേക്കിടുകയും ചെയ്യും. നമ്മൾ മറ്റു ചില ശ്രേണികൾ നമ്മൾ പരിശോധിക്കണം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രേണി പരിശോധിക്കണം. കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി, ഇപ്പോൾ അതാ രമേശ് ചെന്നിത്തല, ഇപ്പോൾ അതാ എ കെ ആന്റണി, ഇപ്പോൾ ദാ ksudhakaran. ഇങ്ങനെ വരുന്ന ഒരു ശ്രേണി രൂപപ്പെട്ട് തുടങ്ങിയ അല്ലെങ്കിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ, അല്ലെങ്കിൽ രൂപം കൊണ്ട് കഴിഞ്ഞു, എത്രയോ നാളുകൾക്ക് മുമ്പ് അത് രൂപം കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ ഒരു ഒതുക്കലിൻ്റെ വക്കിലാണ്. ഇനിയും തനിക്ക് പോരാടി നിൽക്കാൻ കഴിയില്ല. ഈ പറയുന്ന രാഷ്ട്രീയ കുശാഗ്ര ബുദ്ധിക്കാരുടെ മുന്നിൽ തനിക്കിനിയും മുന്നോട്ട് പോ ഒരു ഇഞ്ച് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല എന്ന് സുധാകരൻ സ്വയം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഇപ്പോൾ നടത്തിയൊരു പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ. സ്ഥാനാർത്ഥി നിർണയം, സ്ഥാനാർത്ഥി നിർണയ കാര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിലമ്പൂരിലെ സ്ഥാന യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് സ്ഥാനാർത്ഥിയെ നമ്മളല്ലോ നിശ്ചയിക്കുന്നത്, ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റിയാണ് ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടത്. അതെന്തെങ്കിലും ആയോ? ഏ അങ്ങനെ ആയിട്ടൊന്നുമില്ല, എന്നാലും അവർ തീരുമാനിക്കും എന്ന് പറയുന്ന തരത്തിലേക്ക് എല്ലാ ഇതും കൊഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ പല്ല് കൊഴിഞ്ഞ് പല്ല് കൊഴിഞ്ഞ് ഇനി കൊഴിയാൻ പല്ലുകളൊന്നും ബാക്കിയില്ലാത്ത സിംഹത്തിൻ്റെ അവസ്ഥയുണ്ടല്ലോ, അതിനെ പിന്നെ കൊള്ളൂല, അതിനെ ഈ പിന്നീട് ഈ ഈ സിംഹത്തിനെ ഇനി പിന്നെ കൂട്ടത്തിൽ അടുപ്പിക്കില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് ksudhakaran. എന്തൊക്കെയായിരുന്നു ഒന്ന് ഒന്നാലോചിച്ച് നോക്കിയേ. ksudhakaran ഇവിടെ പാർട്ടിയെ നയിക്കുമ്പോൾ പാർട്ടി ഏതോ വലിയ ഉത്തുംഗ ശൃംഗങ്ങളിലെത്തും എന്നൊക്കെ കരുതിയിരുന്നെങ്കിലും എല്ലാം അടപടലം കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന അവസ്ഥയല്ലേ. അതുകൊണ്ട് ksudhakaran ഇതിൽ കൂടുതലൊന്നും പറയാനുണ്ടാവില്ല. ഇനി ഒരു പക്ഷേ ksudhakaran മത്സരിക്കില്ല, നിയമസഭയിലേക്ക് ഒരു കാരണവശാൽ മത്സരിക്കില്ല. അതോടൊപ്പം തന്നെ kpcc അധ്യക്ഷ സ്ഥാനം വേണം എന്നൊരു മോഹം തനിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കാര്യം ഒരു തവണ കാര്യം ഒരു തവണ ആ സ്ഥാനത്തിരുന്നതോടുകൂടി മതിയായിന്നേ. ഇത്രയേറെ ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും പിന്നെ പരോക്ഷമായ പ്രതികരണങ്ങളുമൊക്കെ അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും സഹിച്ച ഒരു മനുഷ്യനാണ് kpcc അധ്യക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ട്. അതുകൊണ്ട് ഇനിയും അത്തരത്തിലുള്ള ഈ കടലാസ് പുലികളായിരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് ഒരു പക്ഷേ പത്തി മടക്കി കൊഴിഞ്ഞു പോവുകയാണ് അല്ലെങ്കിൽ ഒഴിഞ്ഞു പോവുകയാണ് ksudhakaran എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയില്ല. അതിന് ബലമേകുന്ന ഒരു വാർത്താ സമ്മേളനമാണ് ഇന്ന് അദ്ദേഹം നടത്തിയത്.
ഖാദറിക്കാടെ ഫേവറേറ്റ് പാല്. ഹായ് കിഡ്സ്, കൊഴുപ്പ് കുറഞ്ഞത് കത്രീന ചേച്ചിക്ക്, കൊഴുപ്പുള്ളത് കിങ്ങിണിക്ക്, ജിമ്മൻ ജോണിക്ക് സ്പെഷ്യൽ പാല്. One two yes.
hello, ഇന്നോട്ട് ഞങ്ങൾക്കും കൂടെ മിൽമ.
ഏതാ? അല്ല, മിൽമ പാല് പലതരത്തിലുണ്ടല്ലോ, അതിലേതാ?
ഞങ്ങൾക്ക് നീല പാക്കറ്റ്.
ഓ, അപ്പൊ നിങ്ങക്ക് ചായക്കുള്ള പാല് പ്രൈം.
ഉം.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അഞ്ച് വേരിയന്റുകളിൽ മിൽമ ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
ടോണ്ടായാലോ? അല്ല, പാലേ.
ഓ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.